എനിക്കൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന് പറഞ്ഞ് മോഹൻലാലിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നു. അതിൽ ഹീറോയിനായിട്ട് മേനക ചേച്ചി ആയിരുന്നു. എന്നാൽ ഞാൻ ഈ അടുത്ത കാലത്താണ് അറിഞ്ഞത് അതിൽ ശരിക്കും ആദ്യത്തെ ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്തിരുന്നത് പൊന്നമ്മ ചേച്ചീനെ ആയിരുന്നു. അപ്പം ഇത്രയധികം വ്യത്യസ്തമായ ക്യാരക്ടേഴ്സൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ, അല്ലെങ്കിൽ നാടകരംഗത്ത് തൊട്ടേ കടന്നു വന്ന ഒരാൾ, പിന്നീട് എങ്ങനെയാണ് ആ ഒരു കാസ്റ്റിൽ നിന്നും ആ ഒരു നായിക സ്ഥാനത്തു നിന്നും മാറ്റം സംഭവിച്ചത് എങ്ങനെയാണ്?
ഒരിക്കലും മോഹൻലാലിൻ്റെ നായികയായിട്ടല്ല. നിങ്ങളങ്ങനെ ഒരിക്കലും എന്നാ നിങ്ങൾ മീഡിയ അങ്ങനെ പറയരുത്. കാരണം അന്ന് ശങ്കറിൻ്റെ ശങ്കറിൻ്റെ നായികയായിട്ടാണ് പത്തന സാർ ആ സമയത്ത് നോക്കി. ശങ്കർ അന്ന് ഹീറോ, അന്ന് ലാലേട്ടൻ അടുത്ത് കൊച്ചു വേഷമാണ്. ഇന്നത് മീഡിയയ്ക്ക് പറയാൻ നോക്കുമ്പം ഇന്ന് മോഹൻലാലാണ് ഹീറോ. ഇന്ന് ശങ്കർ അന്ന് ഒന്നിപ്പം ഒന്ന് ഇച്ചിരി ശങ്കർ അപ്പം അധികം പടത്തിലില്ലല്ലോ. ശങ്കറിൻ്റെ പേര് പറഞ്ഞാൽ പെട്ടെന്ന് അത് പെട്ടെന്ന് ഇതങ്ങോട്ട് ഇതാവില്ല. ആകുമ്പോൾ അവർ മോഹൻലാൽ ലാലേട്ടൻ്റെ പേരെടുത്തിടും. അതല്ല, ഞാൻ എല്ലാ interview ലും ഞാൻ തിരുത്തുന്നുണ്ട്. ഒരു എന്നെ അങ്ങനെ പറഞ്ഞു വന്നിട്ടാണ് വീട്ടിൽ വന്നിട്ട് ഭദ്രൻ സാർ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പറയും, ഫോട്ടോ എടുക്കുക വന്ന് ഞാൻ ഡാൻസർ ഒരു ഡാൻസിൻ്റെ ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് അറിഞ്ഞ് ആരോ പറഞ്ഞറിഞ്ഞ് കേട്ട് സാറ് വന്ന വീട്ടിൽ. അപ്പോൾ ഞാനതിങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഇരുന്ന് അമ്മയായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുക്കണം എന്ന് വന്നത്, സ്റ്റാർ സ്റ്റുഡിയോയിൽ ഫോട്ടോസൊക്കെ എടുക്കണം അയക്കണം എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് പറഞ്ഞിട്ട് പോയി. അപ്പോൾ അങ്ങനെ പറഞ്ഞ് അത് അതങ്ങോട്ട് പോയി. പിന്നെ ഫോട്ടോയ്ക്കൊക്കെ നിന്നില്ല. അതിനുള്ളിൽ ഞങ്ങളുടെ കല്യാണം പെട്ടെന്നൊരു കല്യാണവും കാര്യങ്ങളും എല്ലാം പിന്നെ എല്ലാം അല്ല ഫോട്ടോ എടുത്തു കേട്ടോ.
ഉം.
സ്റ്റാർ സ്റ്റുഡിയോയിൽ വന്ന് ഫോട്ടോസ് എടുത്തു.
ഉം.
ഫോട്ടോസൊക്കെ സെലക്ട് എടുത്ത് എന്താ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴും എനിക്ക് ഈ സിനിമയുടെ ഒരു വാല്യോ അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ അതൊന്നും എൻ്റെ മനസ്സിലേ കയറിയിട്ടില്ല. അതാ ഞാൻ പറയണേ, എൻ്റെ ആ കൊച്ചു പ്രായത്തിൽ എൻ്റെ മനസ്സിൽ അതൊന്നും കയറിയിട്ടില്ല, ഈ സിനിമ എന്നൊന്നും ഉള്ള സ്വപ്നമൊന്നും. ഒരു പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ സ്വപ്നങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ അന്നൊരു പക്ഷേ ആ വിവാഹമൊന്നും നടക്കില്ല.
അപ്പം നാടിനെ പറ്റി പറയുമ്പോൾ എങ്ങനെയാണ് പൊന്നമ്മ ചേച്ചി?
നാടെപ്പോഴും ഒരു ഫീല് ഇതല്ലേ നമുക്ക്. അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ ഉള്ള നാട് എന്നൊക്കെ. എൻ്റെ അച്ഛനമ്മയൊക്കെ പോയി, ആരും ഇതേ ഉള്ളൂ. പിന്നെ പിന്നെ അൽഫോൻസാമ്മ നമ്മുടെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു വേൾഡിൽ അറിയപ്പെടുന്ന ഒരു നാടാണ് നമ്മുടെ സ്ഥലം. നമ്മുടെയൊക്കെ ഒരു പുണ്യവതി നമ്മുടെ നാട്ടിൽ അഭിമാനത്തോടെ നമുക്ക് പറയാൻ ഒരു കാര്യമുള്ളത് വിശുദ്ധ അൽഫോൻസാമ്മയുണ്ട് നമുക്ക്. നാടെപ്പോഴും ഒരു നമുക്ക് അച്ഛനും അമ്മയൊക്കെ ഉള്ളിടത്ത് പോയിടത്തോളം കാലം നമുക്ക് എപ്പോഴും നഷ്ടമുള്ള ചെയ്യും, നമുക്ക് ഭയങ്കര അതൊരു വിഷമം വരും.
അപ്പം നാടിനെ പറ്റി പറഞ്ഞു, കോട്ടയംകാർക്ക് ഏറ്റവും അഭിമാനിക്കുന്ന പാലാക്കാർക്കാണ് ഒരുപാട് ഫുഡുകളൊക്കെ ഉള്ളത് പൊന്നമ്മ ചേച്ചി. കാരണം പൊന്നമ്മ ചേച്ചി ദേ പൊന്നമ്മ ചേച്ചി നാടിനെ പറ്റി പറഞ്ഞപ്പോൾ കുറച്ച് ഇമോഷണൽ ആവുന്നു.
ആ അതെ, അമ്മയും അച്ഛനും പോയ ആ പെട്ടെന്ന് ഫീൽ അതാ അതാ കണ്ണു നിറഞ്ഞേ. കുഴപ്പമില്ല പറഞ്ഞു.
അതിലേക്ക് ഞാൻ ഒന്നുകൂടി വരികയാണ്. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു പൊന്നമ്മ ചേച്ചി പത്താം ക്ലാസ്സിൽ തന്നെ നാടകരംഗത്തേക്ക് കടന്നു. അതിന് മുന്നേ ആൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെ, ഒരു പെൺകുട്ടി ആ പ്രായത്തിൽ കടന്നു പോകുന്നതിനേക്കാൾ ഒരുപാട് സ്ട്രഗിൾസ് പൊന്നമ്മ ചേച്ചിയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്.
ഞാനങ്ങനെ ഒരുപാട് അങ്ങനെ ഒരുപാട് സ്ട്രഗിളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ നമുക്കിപ്പം ഞാനിപ്പം പിന്നെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഒരു പത്ത് രണ്ട് മൂന്ന് മക്കളുണ്ടായി. രണ്ട് പതിനൊന്ന് പതിനാ പതിനാല് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ പിന്നെ എൻ്റെ ഞങ്ങളുടെ പൂഞ്ഞാറിന് അവതാരം നാടകത്തിൽ വരുന്നത്. അത് വരാൻ കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ്സൊക്കെ അവിടെ ഫ്ലോപ്പായി. ആ സമയത്താണ് ഭാര്യ എന്ന് പറയുന്നത് നമ്മളവിടെ തല പൊക്കുന്നത്. അതുവരെ നമ്മളെ എങ്ങും ഒരു ഉപ്പ് മേടിക്കാൻ പോലും ഞാൻ വെളിയിൽ പോയിട്ടില്ല, എന്നെ വിട്ടിട്ടില്ല, വെളിയിൽ ചാ പോയിട്ടില്ല. ഞാൻ കലാരംഗത്ത് വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ത ഒരു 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 വന്നപ്പോഴാണ് ഞാൻ കലാരംഗത്ത് വരുന്നത്.